L S S U S S എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായി തയ്യാറാക്കിയ ആനുകാലിക ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരള കാർഷിക സർവകലാശാലയുടെ പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് പദവി നൽകി ആദരിക്കപ്പെട്ട പരമ്പരാഗത വിത്തുകളുടെ സംരക്ഷകനായ കർഷകൻ ആരാണ്? ചെറുവയൽ രാമൻ, വയനാട് സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്മശ്രീ ലഭിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കടുവകൾ ഉള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം എന്ന റെക്കോർഡ് നേടിയത് ദുബായ് വിമാനത്താവളം. ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? സഞ്ജീവ് ഖന്ന. ക്രിക്കറ്റിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ C K Naidu life time achievement പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയമാണ് നമ്മുടെ ഭാവിക്കായി തണ്ണീർത്തടങ്ങളെ സംരക്ഷിക്കുക എന്നത്. ഒരു പ്രധാനമന്ത്രിക്ക് കീഴിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച കേന്ദ്ര ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യവകുപ്പ് ആരംഭിച്ച ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഇതിൻ്റെ ഗുഡ്വിൽ അംബാസഡറാണ് സിനിമാ നടി മഞ്ജു വാര്യർ. ദേശീയ ഗെയിംസിൽ കേരളത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ മെഡലുകൾ നേടിയ താരമാണ് സജൻ പ്രകാശ്. മുപ്പത് മെഡലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർജുന അവാർഡ് ലഭിച്ച മലയാളി നീന്തൽ താരമാണ് സജൻ പ്രകാശ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരത്തിന് അർഹരായത് മനു ഭാക്കർ, ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ എന്നിവരാണ്. പാരീസ് ഒളിമ്പിക്സ് ഇരട്ട മെഡൽ ജേതാവാണ് മനു ഭാക്കർ. ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനാണ് ഡി ഗുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് തുടർച്ചയായി രണ്ടാം വട്ടം ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിനെ വെങ്കല നേട്ടത്തിലേക്ക് നയിച്ചത് ഹർമൻപ്രീത് സിംഗാണ്. പാരാലിമ്പിക്സ് പുരുഷന്മാരുടെ ഹൈജമ്പിൽ രണ്ട് പോയിൻറ്റ് സീറോ എയ്റ്റ് മീറ്റർ ചാടി റെക്കോർഡ് തകർത്ത് സ്വർണം നേടിയ അത്ലറ്റാണ് പ്രവീൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡ് നേടിയ മലയാളി പരിശീലകൻ ആരാണ്? ബാഡ്മിൻ്റൺ പരിശീലകനായ എസ് മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓസ്കാർ പുരസ്കാരത്തിനുള്ള പ്രാഥമിക പട്ടികയിൽ ഇടം നേടിയ മലയാള ചലച്ചിത്രം ആടുജീവിതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വയലാർ അവാർഡിന് അർഹനായ അശോകൻ ചെരുവിലിൻ്റെ കൃതി ഏതാണ്? കാട്ടൂർക്കടവ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അന്തരിച്ച നരിപ്പറ്റ നാരായണൻ നമ്പൂതിരി ഏത് മേഖലയിലാണ് പ്രശസ്തനായിരുന്നത്? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആരാണ്? N S Madhavan. ഈയിടെ അന്തരിച്ച എം ടി വാസുദേവൻ നായർക്ക് സ്മാരകം ഒരുങ്ങുന്നത് എവിടെയാണ്? തിരൂർ തുഞ്ചൻപറമ്പ്. ഇപ്പോഴത്തെ I S R O chairman ആരാണ്? Doctor V Narayanan. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? സുനിത വില്യംസ്. ലോകത്തിലെ ചെസ്സിലെ വിംബിൾഡൺ എന്നറിയപ്പെടുന്ന ടാറ്റ സ്റ്റീൽ ചെസ്സിൽ ജേതാവായ ഇന്ത്യൻ ചെസ് താരം ആരാണ്? ആർ പ്രഗ്നാനന്ദ. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് പ്രഗ്നാനന്ദ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഉദ്ഘാടന ചടങ്ങിൽ കേരള ടീമിൻ്റെ പതാകയേന്തിയത് ബാസ്ക്കറ്റ്ബോൾ താരമായ പി എസ് ജീന. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് ഫുട്ബോളിൽ സ്വർണം നേടിയത് കേരളം, വേദി ഉത്തരാഖണ്ഡ്. കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ടി പത്മനാഭൻ. ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ലഭിച്ച തപോമയിയുടെ അച്ഛൻ എന്ന കൃതി രചിച്ചത് ആരാണ്? ഇ സന്തോഷ് കുമാർ. ഒരു പരമരഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? സാറ ജോസഫ്. ഇന്ത്യയുടെ എത്രാമത് റിപ്പബ്ലിക് ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് ആഘോഷിച്ചത്? എഴുപത്തി ആറാമത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനാഘോഷത്തിൻ്റെ മുഖ്യാതിഥിയായ ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. പ്രമേയം സുവർണ ഭാരത് പൈതൃകവും വികസനവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മുൻ ഹോക്കി താരം പി ആർ ശ്രീജേഷ്, ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറം, നടി ശോഭന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് കർണാടക സംഗീതജ്ഞയായ ഡോക്ടർ കെ ഓമനക്കുട്ടിയമ്മ, ഫുട്ബോൾ താരമായ I M Vijayan.
മഹാത്മാഗാന്ധിയുടെ എത്രാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിച്ചത്? എഴുപത്തി എട്ടാമത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എഴുപത്തി അഞ്ചാം ചരമവാർഷികം ആചരിക്കപ്പെടുന്ന കേരള നവോത്ഥാന നായകൻ ഡോക്ടർ പൽപ്പു. അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയഞ്ചിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് മുൻ I S R O ചെയർമാനായിരുന്ന എസ് സോമനാഥനാണ്. മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൻ്റെ വേദി എന്ന് പറയുന്നത് തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരാണ്? ഷാഫി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധൻ doctor K M Cherian. Tirur Thunchan സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനായി നിയമിതനായത് ആരാണ്? വൈശാഖൻ. കേരളത്തിൻ്റെ ദുരന്ത സാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവചം. കവചം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയൊന്നിനാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അമ്പത്തിനാലാമത് പുരസ്കാരമാണ് കെ അരവിന്ദാക്ഷൻ്റെ ഗോപ എന്ന നോവലിന്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. കേരള കലാമണ്ഡലത്തെ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യ ഉത്തരം പറയുന്നവരെ അടുത്ത വീഡിയോയിൽ വിളിക്കുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് വീഡിയോ ഇട്ടിരുന്നു. ആ രണ്ട് വീഡിയോയിലും ചോദ്യത്തിന് ഉത്തരം നൽകിയവരാണ് അനവദ്യ നിഖിതി. അനവധി സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്ന് ഉത്തരം പറഞ്ഞ ബാലഗംഗാധര തിലകെന്ന് ആദ്യം ഉത്തരം പറഞ്ഞു. പിന്നെ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തത് ആരെന്നുള്ള ചോദ്യത്തിന് ഇടശ്ശേരി എന്ന് ആദ്യ ഉത്തരം പറഞ്ഞ നിഖിതയ്ക്കും ആശംസകൾ. നിങ്ങൾ വിജയികളാണ് ആദ്യം പറഞ്ഞത് കൊണ്ട് മാത്രം. ബാക്കി ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാരും വിജയികൾ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ആശം വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.